എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേദിക എസ്. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് പരിസ്ഥിതി സംരക്ഷണം വിദ്യാലയങ്ങളുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ പരസ്യവാചകമായ പ്ലാസ്റ്റിക് മലിനീകരണത്തെ കുറയ്ക്കുക എന്ന ആശയം മുൻനിർത്തി നമ്മുടെ വിദ്യാലയങ്ങൾക്കു ചെയ്യാൻ കഴിയുന്ന ചില പങ്കിനെ കുറിച്ച് ഞാനിവിടെ പങ്കുവച്ചോട്ടെ. ആദ്യമായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വൃക്ഷത്തൈകൾ നടുന്നതിലൂടെ ശുദ്ധവായു ശ്വസിക്കാനും അതിലൂടെ ഭൂമിയിലെ ഓക്സിജൻ നിലനിർത്താനും കഴിയും. വനനശീകരണം പ്രകൃതിയെ ബാധിക്കുന്നൊരു വിപത്താണ്. മരങ്ങൾ മുറിച്ചു മാറ്റുന്നവരോട് അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഓരോ മരം മുറിക്കുമ്പോഴും നാം പുതിയൊരു തൈ നട്ടുപിടിപ്പിക്കുക. ശുദ്ധജലം പാഴാക്കാതിരിക്കുക. ശബ്ദമലിനീകരണത്തെ കുറയ്ക്കുക. അവ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദോഷകരമാണ്. ഊർജ സംരക്ഷണം നിലനിർത്തുക. പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ച് പേപ്പർ ഉപയോഗം കൂട്ടുക. വിദ്യാലയങ്ങളിലും പരിസര പ്രദേശങ്ങളിലും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. ഇവയെല്ലാം നമുക്ക് വിദ്യാലയങ്ങളിൽ നിന്നും പഠിക്കാൻ സാധിക്കുന്നവയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറും കടലാസിൽ ഒതുങ്ങാതെ സെമിനാറിലും മറ്റു പരിപാടികളിലും കുട്ടികളെ ബോധവൽക്കരിക്കാൻ സാധിക്കുന്നവയാണ്. അടുത്ത തലമുറയ്ക്ക് പ്ലാസ്റ്റിക് വിമുക്ത പ്രകൃതിയെ നൽകാമെന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഒരു തൈ നടാം നമുക്ക് ഒന്നിക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.